നമസ്കാരം. കോൺഗ്രസിനെ ആകെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ദില്ലിയിൽ നിന്നാണ്. രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ സോണിയാഗാന്ധിക്ക് മാത്രമേ നെഹ്റു കുടുംബത്തിന് ക്ഷണമുള്ളൂ എന്നുള്ളതാണ്. മാത്രമല്ല, രാഹുൽ ഗാന്ധിനെയും പ്രിയങ്ക ഗാന്ധിനെയും വിളിക്കുകയില്ല പോലും. അതുകൂടാതെ മല്ലികാർജുൻ ഖാർഗെനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് എന്ന് ഉത്തരേന്ത്യയിലെ കോൺഗ്രസ്സുകാരാകെ ആലോചിക്കുകയാണെന്നാണ് വാർത്ത. ഇതിൻ്റെ തുടർച്ചയായി ഇതിൻ്റെ വിശദാംശങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഈ ക്ഷേത്ര ട്രസ്റ്റേ നിഷ്പക്ഷമായ ക്ഷേത്ര ട്രസ്റ്റാണല്ലോ, ബി ജെ പി അല്ല, ബി ജെ പിൻ്റെ അല്ല, ഒരു പാർട്ടിയുടെയും സ്വാധീനമില്ലാത്ത ഒരു സംവിധാനമാണ് ഇവിടെ നടക്കുന്നത്. അവരാണ് ഇത് പരിപാടിയൊക്കെ നടത്തുന്നത്. ബി ജെ പിക്കോ കേന്ദ്ര സർക്കാരിനോ നരേന്ദ്രമോദിക്കോ ഒരു സ്വാധീനമില്ല. അങ്ങനെയുള്ള ക്ഷേത്ര ട്രസ്റ്റ് ചില നിലപാടുകൾ എടുത്തിട്ടുണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചില നിബന്ധനകൾ വെച്ചിട്ടുണ്ട്. ആ ക്ഷേത്ര ട്രസ്റ്റിൻ്റെ നിബന്ധനകളുടെ അടിസ്ഥാനത്തിലാണ് ആളുകളെ വിളിക്കുന്നത്. ഇതെങ്ങനെയാണ് എങ്ങനെയാണെന്ന് വെച്ചാൽ മൂന്ന് വിഭാഗങ്ങളിൽപ്പെടുത്തിയാണ് ട്രസ്റ്റ് രാഷ്ട്രീയ മേഖലയിൽ നിന്നുള്ള അതിഥികളെ ക്ഷണിക്കുന്നത്. പ്രധാന പാർട്ടികളുടെ അധ്യക്ഷന്മാർ, ലോക്സഭയിലെയും രാജ്യസഭയിലെയും പ്രതിപക്ഷ നേതാക്കന്മാർ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിനും തൊണ്ണൂറ്റി രണ്ടിനും മധ്യേ രാമക്ഷേത്ര പ്രക്ഷോഭത്തിൽ പങ്കാളികളായവർ, ഇങ്ങനെ മൂന്ന് വിഭാഗങ്ങളാണ്. പിന്നെ സിനിമാക്കാർ, സന്യാസിമാർ, വ്യവസായികൾ, കായിക താരങ്ങൾ, മറ്റ് കലാകാരന്മാർ, ഇവരെയൊക്കെ ക്ഷണിക്കും. പാർട്ടീൻ്റെ സ്വാധീനമൊന്നുമില്ല കേട്ടോ. അപ്പം ഇങ്ങനൊരു ഈ നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഈ നിബന്ധനകളിലൊന്നും പെടുന്നില്ല. അതുകൊണ്ട് സോണിയാഗാന്ധിനെ മാത്രമേ ആ കുടുംബത്തിന് വിളിച്ചിട്ടുള്ളൂ. പിന്നെ മല്ലികാർജുൻ ഖാർഗേനെ വിളിച്ചു. ഇത് കൂടാതെ വേറൊരു കാര്യമുള്ളത് പാർട്ടിയുടെ പ്രസിഡന്റുമാരെ വിളിക്കാമെന്നുള്ളതാണ് ഒരു നിബന്ധന. ആ കൂട്ടത്തിൽ പാർലമെൻ്ററി പാർട്ടി നേതാക്കന്മാരെയും വിളിക്കും. ദൈവത്തിൻ്റെ കാര്യമായതുകൊണ്ട് ഇതൊക്കെ കൃത്യമായി നോക്കും. പാർലമെൻ്ററി പാർട്ടി നേതാക്കന്മാർ വന്നില്ലെങ്കിൽ അവിടെ പ്രശ്നമാണ്. പിന്നെ പ്രധാനമന്ത്രിനെ വിളിക്കുന്നുണ്ടല്ലോ, പ്രധാനമന്ത്രിയാണ് ഉദ്ഘാടനം. ബി ജെ പിക്കാർ ഒന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. ബി ജെ പിക്കാരിൽ ഒരു രാഷ്ട്രീയ ഇടപെടൽ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിൻ്റെ ഈ രാഷ്ട്രീയ നിബന്ധനകൾ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുടെ ഇടപെടലില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തം നമ്മൾ rajanikanthിനെ ക്ഷണിക്കാൻ പോയ കാര്യം കാണുമ്പോൾ മനസ്സിലാവും. ഇപ്പം അവസാനമാണ് rajanikanthിനെ ക്ഷണിക്കാൻ പോയത്. rajanikanthിനെ ക്ഷണിക്കാൻ ട്രസ്റ്റിന് വേണ്ടി ബി ജെ പി നേതാവ് അർജുനമൂർത്തിയാണ് ആർ എസ് എസ് നേതാക്കൾക്കൊപ്പം rajanikanthിൻ്റെ വീട്ടിലെത്തിയത് കേട്ടോ. ട്രസ്റ്റിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ബി ജെ ബി ജെ പിക്ക് വേണ്ടിയിട്ടല്ല, പക്ഷേ ബി ജെ പി നേതാവാണ്. ട്രസ്റ്റിന് വേണ്ടിയിട്ട് rajanikanthിൻ്റെ വീട്ടിലെത്തി അദ്ദേഹത്തിനെ ക്ഷണിച്ചു, കുടുംബാംഗങ്ങളെ ക്ഷണിച്ചു. എന്നിട്ട് ഈ ചിത്രം ബി ജെ പി നേതാവ്, അതായത് അർജുനമൂർത്തി, തൻ്റെ എക്സ് പ്ലാറ്റ്ഫോമിലെ പഴയ ട്വിറ്റർ അതിൽ പങ്കുവച്ചിട്ടുണ്ട്. rajanikanthിനെ ഞങ്ങൾ ക്ഷണിച്ചു, ഞാൻ ബി ജെ പിക്കാരനായിട്ടല്ല, ആർ എസ് എസ്കാരനായിട്ടല്ല, ഞങ്ങൾ ബി ജെ പിക്കാരും ആർ എസ് എസ്കാരും കൂടി ക്ഷേത്രത്തിനായിട്ട് പോയി ക്ഷണിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്തൊന്നുമില്ല എന്ന് നമുക്ക് മനസ്സിലായില്ലേ? ഇത് ഇതിനൊപ്പം നേരത്തെ കുറേ ആൾ ക്ഷണിച്ചിട്ടുണ്ട്. അമിതാഭ് ബച്ചൻ, മാധുരി ദീക്ഷിത്, അനുപം ഖേർ, അക്ഷയകുമാർ, ഇങ്ങനെ കുറേ ആൾ ക്ഷണിച്ചിട്ട് മോഹൻലാലിനെയൊക്കെ ക്ഷണിക്കുന്നുണ്ടെന്ന് നമ്മൾ കേട്ടിരുന്നല്ലോ. എന്തായാലും ഈ ഘട്ടത്തിലാണ് ഇതിലൊന്നും പെടാത്ത കോൺഗ്രസ്സുകാർ നഷ്ടബോധത്തിൽ ആറാടുന്നത് എന്നാണ് കേൾക്കുന്നത്. എൺപത്തിനാലിനും തൊണ്ണൂറ്റി രണ്ടിനും ഇടയിൽ രാമക്ഷേത്ര പ്രക്ഷോഭത്തിൽ, അതായത് ബാബറി മസ്ജിദ് പൊളിക്കാൻ ഉള്ള പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് ഈ ക്ഷണം ഇല്ലാതെ അല്ലെങ്കിൽ ക്ഷണിച്ച് വരാം എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അന്ന് അതിന് പോവാത്ത മോശമായി പോയി എന്നാണ് അത്ര കോൺഗ്രസ്സുകാർ പല ആളുകളും വിചാരിക്കുന്നത്. അങ്ങനെ വിചാരിച്ച ഒരാൾ ഉത്തരേന്ത്യയിലുള്ള ആകെ ഒരു സംസ്ഥാനത്തിൻ്റെ കോൺഗ്രസിൻ്റെ ഭരണമുള്ള മുഖ്യമന്ത്രി സുഖീന്ദർ സിംഗ് സുഖു എന്ന് പറയുന്ന ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി സുഖു, അദ്ദേഹം ഞാൻ പോവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ എനക്കൊന്നും ആലോചിക്കാനില്ല, ഞാൻ എന്തായാലും പോവും, ക്ഷണിച്ചാലും പോവും, ക്ഷണിച്ചില്ലെങ്കിൽ പോവും എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്നിപ്പം ഭരണമില്ലാത്തതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് പോവോ എന്നുള്ളത്, ക്ഷണിച്ചാലും ഇല്ലെങ്കിൽ പോവോ എന്നുള്ളതേ ചോദ്യമുള്ളൂ. അങ്ങനെ സതീശനെ അടുത്തേക്ക് എത്തുമ്പം സതീശൻ എനക്കൊന്നും അറിയില്ല എന്ന് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സതീശൻ ഈ കാര്യമൊന്നും അറിയില്ല, കാരണം വ്യക്തികളെയാണല്ലോ ക്ഷണിച്ചിട്ടുള്ളത്. ഞങ്ങളെയും വ്യക്തികളെ ക്ഷണിച്ചാൽ പോകുന്നതാണ്, പാർട്ടിയെ ക്ഷണിച്ചാൽ പോകുന്നതല്ല എന്ന നിലപാട് കെ പി സി സിക്കും എന്തായാലും എടുക്കാവുന്നതാണ്. ഇതിൽ നിന്നുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ബി ജെ പിക്ക് ഒരു രാഷ്ട്രീയമില്ല. Rajanikanth ഇനെ വിളിച്ചാലും സോണിയാഗാന്ധിനെ വിളിച്ചാലും ഇനി വേണ്ടി വന്നാൽ വി ഡി സതീശനെ വിളിച്ചാൽ പോലും അത് ബി ജെ പിക്കാർ വിളിക്കുന്നതല്ല, അത് രാമക്ഷേത്രത്തിൻ്റെ ദൈവികമായ വിളിയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിൽ രാഷ്ട്രീയമൊന്നുമില്ല. മാത്രമല്ല, നിങ്ങൾ രാമക്ഷേത്ര പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത ആളുകളാണെങ്കിൽ നിങ്ങൾ വരണം. നിങ്ങൾക്കൊക്കെ ഭാവിയിൽ നമ്മൾ പെൻഷൻ തരും. നിങ്ങൾ രാജ്യത്തിൻ്റെ പ്രോജ്വലമായ ഭാവിയിലേക്കുള്ള പോരാട്ടം നടത്തിയ ആളുകളാണ്. ഏത് പള്ളി വിളിക്കാൻ പോയ ആളുകളാണെന്നാണ് അതിൻ്റെ മലയാളം. അങ്ങനെയൊക്കെയുള്ള ആളുകളാണ്. അപ്പം നിങ്ങളെ ഞങ്ങളിങ്ങനെ ഭയങ്കരമായി ബഹുമാനിക്കും. നിങ്ങൾ വെറുതെ എന്തായാലും അവിടത്തേക്ക് വന്നാൽ മതി. കേരളത്തിൽ ഉള്ള കോൺഗ്രസ്സുകാർ അതുകൊണ്ട് ഈ കാര്യം ഒന്ന് ആലോചിച്ചിട്ട് തീരുമാനിച്ചാൽ മതി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളതാണ് വി ഡി സതീശൻ്റെ ഒക്കെ പ്രശ്നം. കാരണം ഇന്നലെ നവകേരള സദസ്സ് കഴിഞ്ഞു. അതുകൊണ്ട് പ്രത്യേകിച്ച് ലക്ഷ്യമില്ലാത്ത ആളുകളായി കേരളത്തിലെ കോൺഗ്രസ്സുകാരെന്നാണ് പല ആളുകളും പറയുന്നത്. ഇന്ന് രാവിലെ എണീച്ച പല കോൺഗ്രസ്സുകാരും നമ്മളെ കരിങ്കൊടിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് പോലും. അപ്പം നവകേരള സദസ്സ് കഴിഞ്ഞത് അറിഞ്ഞില്ല. ചില ആളുകൾ മുട്ടൻ വടിയുമൊക്കെയായി ഇങ്ങനെ നടക്കുകയാണ്. അതിലെ ബസ്സൊക്കെ പോകുമ്പോൾ ഇങ്ങനെ അതിനെതിരെ കൊടി വീശുന്നുണ്ട്. അങ്ങനെ നവകേരള സദസ്സിൻ്റെ പേരിൽ ആളുകൾ മുഴുവൻ കരിങ്കൊടിയുമായി പുറത്തിറക്കിയ വി ഡി സതീശൻ അവരെ ഒന്ന് അടക്കി നിർത്തുന്നത് നല്ലതായിരിക്കും. പുതിയൊരു സദസ്സിന് മാറിപ്പോരുത്. ഇവരിത് കഴിഞ്ഞ് കോൺഗ്രസിൻ്റെ യാത്ര വരുന്നുണ്ട്, അതിന് ഈ കൊടി കാണിക്കുന്ന രീതിയിലേക്ക് ആളുകൾ മാറിപ്പോകരുത്. അപ്പോഴാണ് ഈ രാമക്ഷേത്രത്തിൻ്റെ പ്രശ്നമൊക്കെ വരുന്നത്. അതിലും നിങ്ങളൊന്നും അറിയില്ല എന്ന് പറയുന്നതിനപ്പുറത്തൊരു നിലപാട് വ്യക്തമാക്കേണ്ട സാഹചര്യമുണ്ട്. തൽക്കാലം ഇത് ഇങ്ങനെ സോണിയാഗാന്ധിനെ ക്ഷണിച്ചതേ ഉള്ളൂ, രാഹുലിനെയും പ്രിയങ്കിനെയും ക്ഷണിച്ചില്ല. ആ വിശദീകരണം കൊടുക്കണ്ടല്ലോ, അതിൽ നിങ്ങൾക്ക് ആശ്വസിക്കാം. മാത്രമല്ല, ക്ഷണിക്കുന്ന ആളുകൾ മുഴുവൻ ക്ഷണിക്കാത്ത ആളുകളും കൂടി പോകുന്നതുകൊണ്ട് അവർ ക്ഷണിക്കാത്ത പോകുന്ന ആളുകളാണ്, ക്ഷണിക്കാതെ ആരെങ്കിലും സദ്യക്ക് പോകുക എന്നൊക്കെ സതീശന് പുതിയ പഴഞ്ചൊല്ലുകൾ പറയാം. അയാൾ ആരാണ്? സുഖ്വീന്ദർ സുഖു ആരാണ്? കേരളത്തിലെ കോൺഗ്രസ് ആണോ? ഞങ്ങൾ കേരളത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതല്ലേ എന്ന് പറഞ്ഞ് തൽക്കാലം രക്ഷപ്പെടാം. എന്തായാലും സതീശേട്ടൻ ആ കാര്യത്തിൽ വലിയ ആശ്വാസത്തിൽ ഇരിക്കാനുള്ള സാഹചര്യം ഒരുങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങോട്ടങ്ങനെ ക്ഷണം വന്നാൽ മാത്രമേ ഉള്ളൂ, അന്നേരം മാത്രം നമ്മൾ നോക്കിയാൽ മതി. അപ്പോഴും നമുക്ക് വേറെ കരിങ്കൊടിയുടെ കാര്യം പറഞ്ഞ് തൽക്കാലം പിടിച്ചു നിൽക്കാവുന്നതാണ്. അവർ വരുമ്പോൾ ഇപ്പുറത്ത് കരിങ്കൊടി കാണിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സാഹചര്യത്തിൽ നമുക്ക് കരിങ്കൊടിയോ മുട്ടൻ വടികളുമായോ രംഗത്തിറങ്ങാവുന്നതാണ്. സതീശേട്ടൻ നല്ലത് മാത്രം വരട്ടെ. സോണിയാഗാന്ധി പോയാലും ഇല്ലെങ്കിലും സതീശേട്ടൻ നല്ലത് മാത്രം വന്ന് പുസ്തകങ്ങളൊക്കെ വായിച്ച് എനിക്കൊന്നും അറിയില്ല എന്ന് പറയുന്ന പുതിയ സാഹചര്യത്തിലേക്ക് എത്തുന്ന കാലം വിദൂരമല്ല എന്ന് മാത്രം നമുക്ക് വിചാരിക്കാം, ആശ്വസിക്കാം. നന്ദി, നമസ്കാരം.